ഈ വേഷത്തിലൊക്കെ ആയതുകൊണ്ട് എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്തണ്ടായി വരത്തുള്ളൂ അല്ലേ? Shri Nandakumar M L A, Shri T P Ramakrishnan, Shri K T Jaleel, എല്ലാവരും സമരരംഗത്തെ, ശ്രീ എ സി മൊയ്തീൻ. അപ്പോൾ ഞാനൊന്നും പറയുന്നില്ല. ഈ സമരത്തിൻ്റെ ഒരു അനിവാര്യത ദില്ലിയിൽ നിന്നുകൊണ്ട് ലോകമെമ്പാടുമുള്ള മലയാളികളോട് എങ്ങനെയാവും സംസാരിക്കുക?
ഇത് കേരളത്തിന് വേണ്ടിയുള്ള സമരമാണ്. കേരളം എന്ന് പറഞ്ഞാൽ ലോകത്താകമാനമുള്ള മലയാളികളെ പ്രതിനിധീകരിക്കുന്ന ഒരു സംസ്ഥാനമാണ് ഈ കേരളം. കേരളത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള സമരമാണിത്. കേരളത്തിന് അർഹതപ്പെട്ട അമ്പത്തിയേഴായിരത്തി നാനൂറ് കോടി രൂപയാണ് കേന്ദ്ര ഗവൺമെൻറ് ഒരു കാരണവുമില്ലാതെ തടഞ്ഞു വെച്ചിരിക്കുന്നത്. രാഷ്ട്രീയമായ പ്രതി പ്രതികാരത്തിൻ്റെ ഭാഗമായി മാത്രം തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ജനങ്ങളുടെ താല്പര്യമാണെങ്കിൽ ഇത് അനുവദിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കേരളത്തിലിപ്പം പെൻഷൻ ബാക്കി കൊടുക്കാനുണ്ട്, ഈ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ ഈ വിതരണ ശൃംഖലകൾ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. ഈ തുക കെട്ടിക്കഴിഞ്ഞാൽ അതിനേക്കാൾ ശക്തമായിട്ട് കേരളത്തിൽ നടപ്പിലാക്കാൻ കഴിയും. അതിന് കേന്ദ്രം അനു കേന്ദ്രത്തിന് അർഹതയില്ലാത്തതല്ല, കേരളത്തിന് അർഹതയില്ലാത്തതല്ല ചോദിക്കുന്നത്, കേരളത്തിന് അർഹതയുള്ളതാണ് കേന്ദ്രത്തോട് ചോദിക്കുന്നത്. കേന്ദ്രം വളരെ പ്രതികാരാത്മകമായ പ്രതി പ്രതികാരത്തോടു കൂടിയുള്ള സമീപനമാണ് കേന്ദ്രം സ്വീകരിക്കുന്നത്.
ശ്രീ എ സി മൊയ്തീൻ, അപ്പോൾ അതായത് ശ്രീ എ സി മൊയ്തീൻ, അതായത് കേരളം കൂടുതൽ മെച്ചപ്പെടരുത് എന്നൊരു ഒരു ഒരു ഉദ്ദേശം, ഒരു കാഴ്ചപ്പാടുണ്ട് എന്ന ആളുകൾക്ക്, മലയാളികൾക്ക് തോന്നിയാൽ അവരെ കുറ്റം പറയാനാവും കേന്ദ്ര
അതിനെതിരായിട്ടാണ് ഈ സമരം.
തീർച്ചയായും തീർച്ചയായും union government, B J P government സമീപനം കേരളത്തിലെ മലയാളികളെ ആകെ ഈ ഗവൺമെൻറ് കീഴിൽ യാതൊരു വികസന പ്രവർത്തനം നടക്കരുത് എന്ന രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി വികസന പ്രവർത്തനങ്ങളെ തകർക്കാൻ വേണ്ടി കൂടിയുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ്.
സർക്കാരിൻ്റെ സമീപനം?
പക്ഷേ ഇത് കേരളത്തിൻ്റെ മാത്രം വിഷയമല്ല. ബി ജെ പി ഇതര ഗവൺമെൻറ്റുകൾക്കെതിരായി ഇതേ നിലപാട് തന്നെയാണ് എല്ലാ സ്ഥലത്തും സ്വീകരിക്കുന്നത്. ആ നിലപാടുകൾക്കെതിരായി കേരളത്തിൻ്റെ ഒരു മുന്നൊരുക്കം അതിപ്പോൾ രാജ്യം സ്വീകരിച്ചു എന്നുള്ളതാണ് ഈ സമരം തെളിയിക്കുന്നത്. ഇന്നലെ കർണാടകയുടെ സമരം ഉണ്ടായിരുന്നു. വേറെ ബി ജെ പി ഇതര സംസ്ഥാന ഗവൺമെൻറ്റുകൾ കൂടി കേന്ദ്ര ഗവൺമെൻറ് ഈ നിഷേധാത്മകമായ നിലപാടിനെതിരായി കേരളം കാണിച്ച മാതൃകയിലേക്ക് വരും. കേരളത്തിൻ്റെ മലയാളികളുടെ ഈ ആവശ്യം അത് ഏതെങ്കിലും ഒരു ഗവൺമെൻറ്റോ മുന്നണിയുടെ ആവശ്യമല്ല, മലയാളികളുടെ പൊതു ആവശ്യമാണ്, നമ്മുടെ നാടിൻ്റെ വികസനത്തിന് ആവശ്യമാണ് എന്നാണ് ഈ സമരത്തിൻ്റെ ലക്ഷ്യം.
ശ്രീ നന്ദകുമാർ, ഇപ്പോൾ പൊന്നാനി എം എൽ എ എന്ന നിലയ്ക്ക് ഞാൻ ഒരു ഒരു ചരിത്രം കൂടി എൻ്റെ മനസ്സിലേക്ക്, അടിയന്തരാവസ്ഥ കാലത്തെ കേരളത്തിലെ ആദ്യ അറസ്റ്റ് എന്ന നിലയിൽ രേഖപ്പെടുത്തപ്പെട്ട, അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തി എന്ന ഒരു ഒരു നിലയ്ക്കുള്ള ചരിത്രം കൂടിയുണ്ട്. വീണ്ടും അതുപോലൊരു പോരാട്ടത്തിൻ്റെ കാലത്താണോ കേരളവും മലയാളിയും നിൽക്കുന്നത്?
തീർച്ചയായും കേരളം മാത്രമല്ല, ഇന്ത്യയാകെ പോരാട്ടത്തിലാണ്. അതിന് മുൻപന്തിയിൽ കേരളമുണ്ടാകും എന്നാണ് പറയാനുള്ളത്. ഇത് ഈ സമരം എന്ന് പറഞ്ഞാൽ അത് കേരളത്തിൻ്റെ ബദൽ, ഒരു ബദൽ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ഏക സംസ്ഥാനം കേരളം മാത്രമാണ്. ആഗോളവൽക്കരണ സാമ്പത്തിക നയത്തിനും വർഗീയതയ്ക്കെതിരായ പോരാട്ടത്തിലും ഒരു ബദൽ ഉയർത്തുന്ന ഏക സംസ്ഥാനം കേരളം മാത്രമാണ്. അതുകൊണ്ട് കേരളത്തെ തകർക്കുക എന്ന വ്യക്തമായ ഉദ്ദേശം ബി ജെ പി ഗവൺമെൻറ്റിനുണ്ട്, മോഡിക്കുണ്ട്. അത് ഇന്ത്യക്കാകെ തന്നെ മാതൃകയായി നിൽക്കുന്ന ഈ സംസ്ഥാനം മുന്നോട്ട് പോകാൻ പാടില്ല, ഈ സംസ്ഥാനത്തിനെ ശരിപ്പെടുത്തണം എന്ന കാഴ്ചപ്പാടോടി വരുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സാമ്പത്തിക ഉപരോധം.